നമുക്കൊന്നറിയാം, ഇസ്രായേൽ എന്ന് പറയുന്ന കിരാത ചെന്നായി രാജ്യം എന്ന് പറയുന്നത് ഒരിക്കലും ഇനി ഉയർത്തെഴുന്നേൽക്കാൻ പറ്റാത്ത വിധത്തിൽ നടുവൊടിഞ്ഞിരിക്കുകയാണ്. അതിനെ താങ്ങി നിർത്തുന്നതാകട്ടെ ലോക പോലീസായിട്ട് അറിയപ്പെടുന്ന അമേരിക്കയും ജോ ബൈഡനുമാണ്. പക്ഷെ എത്ര കാലം ഇത് താങ്ങി നിർത്താൻ പറ്റുമെന്നുള്ളതാണ് ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ ഹമാസിൻ്റെ കരുത്തിലുള്ള കയ്യിലുള്ള ഏറ്റവും വലിയ ആയുധങ്ങളൊക്കെ അവർക്ക് നേരെ എഴുതുവിടുമ്പോൾ അവരുടെ അയൺ ഡോമും മറ്റും മറിച്ചതൊക്കെ നിഷ്പ്രഭമായിക്കൊണ്ട് നോക്കിക്കുത്തികളായിട്ട് അവരുടെ ടെൽ അവീവിലും ഏലിയാത്തിലും ബന്ധപ്പെട്ട അഷ്കലോണിലും ഒക്കെ തീപ്പുക കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. എന്തായിരിക്കും ഇവർക്ക് പറ്റിയത് എന്ന് ചോദിക്കുമ്പം ഇവരാകെ ബലൂണ് പോലെ വീർപ്പിച്ചു വെച്ച ആശയങ്ങളും അതുപോലെ വജ്രായുധങ്ങൾ എന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിച്ച ആ ഒരു മർക്കാവ ടാങ്കുകളൊക്കെ, ടൈഗർ വാഹനങ്ങളൊക്കെ ഒന്നിനും പറ്റാതെ പപ്പടം പോലെ പൊടിഞ്ഞ് തകർന്ന് വീഴുന്ന രംഗങ്ങൾ ആ ലോകത്തുള്ള ആളുകളൊക്കെ അത്ഭുതത്തോടു കൂടെ കാണുമ്പോൾ ഇനി നമുക്ക് രക്ഷയില്ല എന്ന് പറയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം ആ വയസ്സാം കാലത്ത് അതൊന്നും ചെയ്യാതിരിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇനിയും ഇവരുടെ കൂട്ടത്തിൽ തന്നെ ജീവിക്കണം. കാരണം പുറത്ത് ഇങ്ങനെ രാജ്യമില്ല, പോയാൽ തന്നെ ഇത്രമേൽ പഴയ വില കിട്ടുകയില്ല. അവിടെയാണ് എത്രയോ രാജ്യങ്ങൾ ഇന്ന് നിങ്ങൾ ഈ സ്ക്രീൻഷോട്ടിൽ അൽ ഖുദ്സ് എന്ന് പറയുന്ന ബ്രിഗേഡ് ആ ഒരു ഭാഗം തന്നെ തകർത്ത് തരിപ്പണമാക്കിയിട്ടുണ്ട് എന്ന് പറയുന്ന ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുള്ളത്. എന്താണ് അവിടെ കത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചാൽ അവരിന്ന് വരെ ഞങ്ങൾക്കൊരു ഈച്ചയും പേടിയില്ല, ഒരു മിസൈലിനെയും പേടിയില്ല, ഞങ്ങൾ അയോഡോം നോക്കിക്കോളും എന്ന് പറഞ്ഞ ആളുകൾ ഇപ്പോൾ മാളത്തിൽ മാളത്തിൽ ഒളിക്കാനേ നേരമുള്ളൂ. നമുക്കറിയാം, ഈ ചാനലിലേക്ക് അതൊന്നും ആഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതറിയാം. എങ്ങനെയാണെങ്കിലും ശരി, അവിടെ ഓട്ട മത്സരം എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഓടുന്നത് എങ്ങോട്ടാ എന്ന് ചോദിച്ചാൽ എലി മാളത്തിലേക്ക് ഒളിക്കാൻ വേണ്ടി പൂച്ചയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഓടുന്നത് പോലെ ഓടടാ ഓട്ടം ബാങ്കർ ബങ്കറുകളിലേക്കാണ്. കാരണം ഓരോ ടൈമിനും നേരത്തെ ഉള്ളതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഓരോ സമയത്തും വന്നുകൊണ്ടിരിക്കുകയാണ് മേലിലൂടെ. അയോൺ ഡോം ഉണ്ട് എന്നുള്ള പറയുന്ന ആശ്വാസമൊക്കെ, ആ വിശ്വാസമൊക്കെ പണ്ടപ്പോ ജൂതന്മാർക്ക് നഷ്ടപ്പെടുകയും ചെയ്തു. കാരണം മറ്റൊന്നല്ല, നേരത്തെ അങ്ങനെ ആശ്വസിച്ചിരുന്ന പലരും ഇന്ന് ആറടി മണ്ണിൻ്റെ അല്ലെങ്കിൽ നിസ് വെണ്ണീരായി പോയിരിക്കുകയാണ്. അതിവർക്ക് കൃത്യമായി അറിയുന്നത് കൊണ്ട് തന്നെ അയോൺ ഡോമല്ല മറ്റേതെന്ത് ഡോമാണെങ്കിലും ശരി, ഞങ്ങളുടെ ജീവൻ ഞങ്ങളെന്നെ നോക്കാം എന്ന് പറഞ്ഞ് ബങ്കറുകളുടെ അടിയിലേക്ക് ഓടി ഒളിക്കുന്ന ജൂതന്മാരെയാണ് ഇന്ന് നമ്മൾ അവിടെ കാണുന്നത്. അവിടെയാണ് അൽ ഖുദ്സിന്റെ വലിയ രൂപത്തിലുള്ള പ്രത്യാക്ര പ്രത്യാക്രമണം ഇന്ന് നടത്തിയിട്ടുള്ളത്. സൈനിക ബേസ്മെന്റ് ഉൾപ്പെടെ ടെൽ അവീവിലും ഏലിയാത്തിലും അഷ്കലോണിലും നന്നായിട്ട് പൂശി അടിച്ചിട്ട് തിരിച്ചു പോരുന്ന രംഗങ്ങൾ, അവരുടെ വീഡിയോ ദൃശ്യങ്ങൾ നമുക്ക് ട്വിറ്റർ ഹാൻഡിൽ കാണാൻ പറ്റും. എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ ഇവരെ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇസ്രായേൽ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ ഇവിടെ കിട്ടുന്നതിന് പതിന്മടങ്ങായിട്ട് ഭീകരമായിട്ടുള്ള വളരെ വലിയ പ്രഹരശേഷിയുള്ള ബോംബുകൾ കൊണ്ടുപോയിട്ട് സാധുക്കളായ നിരായുധരായിട്ടുള്ള സ്ത്രീജനങ്ങളുടെയും അതുപോലെ കുട്ടികളുടെയും ആ മേ മേലിട്ടിട്ട് ആ ഞങ്ങൾ തിരിച്ചടിച്ചു എന്ന് പറയുന്ന പ്രഖ്യാപനം നടക്കുകയാണ്. ഇവിടെ നേരത്തെ തന്നെ വിജയിച്ച ഹമാസ്, ഹമാസിന്റെ വിജയം നേരത്തെ ഒരു പ്രഖ്യാപനം വെടിനിർത്തൽ പ്രഖ്യാപനത്തിലൂടെ നടത്തിയിരുന്നു. അവിടെ വലിയ രൂപത്തിൽ അരിശം പൂണ്ട് നെതന്യാഹു പറഞ്ഞു, ഇനി ഒരു നിമിഷം പോലും ഞങ്ങൾക്ക് കാത്തിരിക്കാൻ നേരമില്ല, ഞങ്ങളുടെ ടാർഗറ്റിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും എരിപൊരി കൊള്ളുകയാണ് നെതന്യാഹുവും രാജ്യവും അവിടുത്തെ പൗരന്മാരും. ആ കാര്യത്തിൽ അവർക്ക് പറയാതിരിക്കാൻ വയ്യ എന്നുള്ളത് കൊണ്ട് ചെറിയ റിപ്പോർട്ടുകളൊക്കെ I D എഫിൻ്റെ ഭാഗത്തു നിന്ന് പുറത്തു വരുന്നുണ്ട്. എന്നാൽ കൃത്യമായിട്ട് അവിടത്തേക്ക് റോക്കറ്റ് വിടുന്നതും മിസൈൽ വിടുന്നതും ഒക്കെ വലിയ രൂപത്തിൽ അതൊക്കെ പ്രചരിപ്പിക്കാൻ ഹമാസിൻ്റെ ആളുകൾ തന്നെ മുന്നോട്ട് വന്നതോടുകൂടി അവിടെയും പ്രതിരോധത്തിലാകുകയാണ്. കണ്ണുള്ളവനിക്ക് കാണാൻ പറ്റുന്ന രൂപത്തിൽ ഇസ്രായേലിൻ്റെ കൊള്ളരുതായ്മകൾ കണ്ടുകൊണ്ടിരിക്കുന്നതിനിടക്കാണ് അവിടെ നെഞ്ചത്തേക്ക് തന്നെ വെടിയുയർത്തുകൊണ്ടും അതേപോലെ റോക്കറ്റ് പായിച്ചുകൊണ്ടും അവർക്ക് തിരിച്ചടി കൊടുക്കുന്ന രംഗങ്ങൾ ലോകത്തിന് മുമ്പിൽ വീഡിയോ സഹിതം മുന്നോ മുന്നോട്ട് വരുന്നത്. അവിടെയാണ് ഇസ്രായേലിൻ്റെ അധപ്പതനം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് വിലയിരുത്തിപ്പോയത്. അത് തന്നെയായിരിക്കാം ഒക്ടോബർ ഏഴിന് ശേഷം ആ അധപ്പതനത്തിൻ്റെ തുടക്കം മാത്രമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇസ്രായേലിനെ കൈവിട്ടു പോയ ഒരുപാട് രാജ്യങ്ങളുണ്ട്. ഇപ്പോൾ അമേരിക്ക മാത്രം പുലിവാല് പിടിച്ചതുപോലെ പിടിച്ചതുപോലെ വിടാനും വയ്യ, എന്നാലോ കൂടെ കൊണ്ടു നടക്കാനും പയ്യ പറ്റൂല എന്നുള്ള നിലക്കാണ്. പക്ഷേ ഇന്നും ഒരുപാട് നഗരങ്ങൾ കത്തി നശിക്കുമ്പോൾ ഒന്നും ചെയ്യാൻ കഴിയാതെ നിസ്സഹായതയുടെ അങ്ങേയറ്റത്തെ അവസ്ഥയാണ് അമേരിക്കയും ഇസ്രായേലും മറ്റ് പശ്ചാത്തല രാജ്യങ്ങളും. എങ്ങനെയാണ് ഇതിനെ പ്രതിരോധിക്കുക എന്നുള്ളതാണ് നോക്കിക്കാണുന്നത്. അപ്പോഴേക്കും ടെൽഅവീവ് കത്തിത്തീരുമെന്നുള്ളതാണ് യുദ്ധതന്ത്രജ്ഞന്മാരുടെ ഒക്കെ വിലയിരുത്തലുകൾ. എന്താണെങ്കിലും നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ ചാനൽ നമുക്കുള്ളതാണ്. ഇപ്പോൾ നേരത്തെ രണ്ട് ചാനൽ പൂട്ടിപ്പോയിട്ടുണ്ട്. ഈ ചാനൽ എപ്പോൾ പൂട്ടുമെന്നുള്ള അറിയില്ല. താല്പര്യമുള്ളവർ കൂടെ കൂടുക. നമുക്ക് അപ് ടു ഡേറ്റ് ബ്രേക്കിംഗ് ന്യൂസായിട്ട് ട്വിറ്റർ ഹാൻഡിൽ വരുന്നത് കൃത്യമായിട്ട് നമുക്ക് വീഡിയോ ചെയ്തിടാം. താല്പര്യമുള്ളവർ കൂടെ കൂടുക. Wish all the best. മറ്റൊരു വീഡിയോയിൽ കാണാം. Good bye.